ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ കപ്പ പറിക്കാനായിട്ട് പറമ്പിലോട്ട് ഇറങ്ങിയതാണേ. ഒരു സൈഡിലെ കപ്പയൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണേ. ഇനിയാണെങ്കിൽ കപ്പ വാട്ടാനും ഉപ്പേരിക്കപ്പയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പറമ്പിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. വെക്കണം വെക്കണമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഓരോരോ ദിവസങ്ങളിങ്ങനെ മാ പൊക്കോണ്ടും ഇരിക്കുവാണേ. അപ്പം എന്താ ഇവിടെ ഒരു തേനീച്ചപ്പെട്ടിയുണ്ട് കേട്ടോ. അവളാണെങ്കിൽ കുറേ തേനീച്ചയൊക്കെ ഇറങ്ങുകയും കയറി പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ടേ. ഞാനപ്പം ജസ്റ്റ് ഒന്ന് അടുത്ത് വരെ വന്നൊന്ന് വീഡിയോ എടുത്തു. ജാനിയും മമ്മി അവിടെ നിന്ന് കപ്പ പറിക്കുകയും പിന്നെ കുറേ പാക്കൊക്കെ പൊഴിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ പെറുക്കുകയൊക്കെയാണേ. ഇതാ ഈ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പഴം കണ്ടിട്ടുണ്ടോ? ഇതാണേ മുള്ളാത്തയ്ക്ക. ഞങ്ങളുടെ ഇവിടെ മുള്ളാത്തയ്ക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇതിന് പേര് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ചിലർക്കൊക്കെ ഈ പഴമൊക്കെ
ഇഷ്ടപ്പെടാറുള്ളൂ, കാരണം ഒരു ഒരു പുളിയൊക്കെയാണേ. എനിക്ക് ഫസ്റ്റൊന്നും ആദ്യമായിട്ട് തിന്നപ്പോഴൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ചെറിയ ചെറിയ കായകളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങ് മുകളിലും ഉണ്ട് കേട്ടോ ഒരു വലിയ ഒരെണ്ണം. ഇനിയും അത് എത്തത്തില്ല, അപ്പം ഇനി പപ്പായം കൊണ്ട് ഇനി പറപ്പിക്കണം. മമ്മിയാണെങ്കിൽ അവിടെ കുറേ പാക്ക് പൊഴിഞ്ഞു വീണിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു പാളയൊക്കെ വെട്ടിയെടുത്ത് എല്ലാം പറക്കി ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ സൈഡേ വഴി കുറേ കവുങ്ങുകളൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ടേ.
ഞാനാണെങ്കിൽ കുറേ ഫ്രൂട്ട്സ് കടയിൽ
കണ്ടിട്ടുണ്ട് കേട്ടോ ഈ മുള്ളാത്തൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതാ. അതിന് വിലയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതിനാണെങ്കിൽ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ്. എന്തായാലും എനിക്ക് ഈ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാൻ വിളഞ്ഞു വരുമ്പോൾ തന്നെ എല്ലാം പറിച്ച് വെക്കാറുണ്ടേ. അല്ലെങ്കിൽ വേഴാമ്പലൊക്കെ വന്നിട്ട് ഫുള്ള് തിന്നിട്ട് പോകും. വേഴാമ്പൽ മാത്രമല്ല, കിളികളും എല്ലാം വന്നിട്ട് തിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇപ്പം വിളഞ്ഞ രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി പപ്പായം കൊണ്ട് പറപ്പിക്കണം. അങ്ങനെ ഞങ്ങൾ പറമ്പിക്കൂടൊക്കെ നടന്ന് കപ്പയൊക്കെ പറിച്ചു കേട്ടോ. കപ്പയൊക്കെ പറിച്ച് ഞങ്ങൾ അടുത്ത ഇടിയിലോട്ട് ചെന്നപ്പോഴത്തേനും കുറേ കപ്പയാണെങ്കിൽ എലിയൊക്കെ വന്ന് തുരന്നിങ്ങനെ കുറച്ച് തിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ മൂട് കപ്പ അങ്ങനെ പോയിട്ടുണ്ട്. പന്നിയെലി എന്തോ ആണെന്ന് തോന്നുന്നു, മമ്മി ഇങ്ങനെ പറയുന്നത് കേട്ടു. എല്ലാം തിന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ജുവാനയും കൊണ്ട് പോയി. ജുവാനാണെങ്കിൽ അവിടെ കാണുന്നതെല്ലാം വലിച്ച് പറിച്ച് വായിലോട്ടൊക്കെ വെക്കാൻ നോക്കുവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ കപ്പയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ആക്കി വെച്ചേക്കാണേ. ഇപ്പം ആണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. കപ്പയൊക്കെ നല്ല ഉണക്കാൻ നല്ല അടിപൊളി ഇതാണ്. ഒരു മൂന്നാല് ദിവസം കൊണ്ട്, നാല് ദിവസം പോലും വേണ്ട തോന്നുന്നു, നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും. ഈ പിള്ളേരുള്ളത് കൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. മഞ്ഞളൊക്കെ ആണെങ്കിലും ഇനിയും പുഴുങ്ങി അങ്ങനെ എന്തൊക്കെയോ കുറേ പ്രോസസ്സൊക്കെ ചെയ്തിട്ട് അതും വെക്കാനുണ്ട്. അതെല്ലാം ഇനി ഓരോ ഒരു ദിവസം കൊണ്ട് തീരൊന്നുമില്ല, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നല്ല മെനക്കെട്ട് ഇരുന്ന് ചെയ്യേണ്ട പണിയാണ്. അപ്പം ഇവളുമാരെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല കേട്ടോ. അപ്പം മിക്കവാറും എനിക്ക് വീട്ടിലോട്ടോ എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ വേറെ പണിക്കാരെയൊക്കെ വിളിച്ചൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ രാവിലെ ഞങ്ങൾ കപ്പയൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ പിന്നെ പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഇന്നലെ ആണെങ്കിൽ അയലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയലയൊക്കെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങിയൊക്കെ ഇപ്പം പെട്ടെന്നങ്ങ് വെന്ത് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് മമ്മിയാണെങ്കിൽ താറാവിനെ അഴിച്ചു വിടാൻ പോവാണ്. അപ്പോൾ അതിന് തീറ്റയൊക്കെ മമ്മി ഇങ്ങനെ പാത്രത്തിലോട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തുറന്നു വിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ താറാവ് മൂന്നെണ്ണം മൂന്നോ നാലെണ്ണം എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം മുട്ടയൊന്നും അങ്ങനെ കിട്ടാറൊന്നുമില്ല. ചിലപ്പോൾ ഒന്നിടവിട്ടൊക്കെ ഒരെണ്ണം കിട്ടിയാലായി, അങ്ങനെയൊക്കെയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഒരു മറ്റേ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിക്രൂവിന് പുതിയൊരാൾ വന്നിട്ടുണ്ടെന്ന്, ഡിക്രൂവിൻ്റെ കൂടിൻ്റെ തൊട്ടിപ്പുറത്ത്. അതാണെങ്കിൽ ഇന്നാളീ ഇതുണ്ടായിരുന്നല്ലോ, ആദ്യഫലം ലേലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ലേലം വിളിച്ചൊരു കോഴിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പൂവൻ കോഴി. അപ്പം പൂവൻ കോഴിയാണേ ഡിക്രൂവിൻ്റെ കൂടിൻ്റെ തൊട്ടിപ്പുറത്ത് കേട്ടോ. അതാണെങ്കിൽ ഒന്ന് കൂവാൻ പോലും സമ്മതിക്കത്തില്ല ഡിക്രു. കൂവുമ്പോഴത്തേനും ഡിക്രു കുരയ്ക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ. പിന്നെ താറാവിനെയൊക്കെ അഴിച്ചു വിട്ടതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങ് കയറി പോന്നു കേട്ടോ. കപ്പയൊക്കെ പുഴുങ്ങാനായിട്ട് മമ്മി അവിടെ മുറ്റത്ത് നിന്ന് തന്നെ എല്ലാം ഇങ്ങനെ വെട്ടിയൊക്കെ വെക്കുവാണേ. ജാനി അപ്പോഴത്തേനും ചൂല് കണ്ടപ്പോഴത്തേനും ചൂലും എടുത്തോണ്ട് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. പപ്പായാണെങ്കിൽ കഴിഞ്ഞ ദിവസം വാഴക്കൊലയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഫുള്ള് കിളിയെല്ലാം തിന്ന് കുറേ ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, വാഴയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതിനി കടയിലോ കൊടുക്കാനായിരിക്കും, അറിയത്തില്ല, അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഡിക്രുവാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മറ്റേ പൂവൻ കോഴി വന്ന് കിടപ്പുണ്ടെന്ന്. ജുവാനൊക്കെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ ജു ഡിക്രുവിനെ. ഞങ്ങളിങ്ങനെ ഡിക്രുവിനെ കാണാനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേനും ജുവാനെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്താ ഇതാണ് കേട്ടോ പൂവൻകോഴി, കറുത്ത പൂവൻകോഴി. അപ്പം വേറെ സ്ഥലം റെഡി ആകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് തൽക്കാലത്തേന് ഇവിടെ ഇട്ടേക്കുവാണേ. ഡിക്രുവിനാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ ഇത് കൂവുന്നത്. തൊട്ടപ്പുറത്ത് അവന് കേൾക്കാൻ വയ്യെന്ന് തോന്നുന്നു. അങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് ഞാൻ ഡിക്രുവിനെയും കോഴിയെയും താറാവിനെയും ഒക്കെ കാണിച്ചിങ്ങനെ മുറ്റത്തൂടെ കുറേ നടന്നു കേട്ടോ. പിന്നെ എനിക്ക് ജാനിയാണ് എൻ്റെ ജുവാനയാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്നേ ഇല്ല, അങ്ങ് ഊർന്നൂർന്ന് പോവാണ് എൻ്റെ കയ്യിൽ നിന്ന്. ജാനി പിന്നെ ഓരോ ചെടിച്ചട്ടിയും പച്ചക്കറിയുടെ ഇതും ഒക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പാക്ക് കണ്ടപ്പോഴത്തേനും അതെല്ലാം കൂടെ നുള്ളി പറക്കാനൊക്കെ പോയി കേട്ടോ. ആകാശമൊക്കെ ആണെങ്കിൽ നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. മേഘമൊക്കെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഓടി പോകുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ. അല്ല ഇപ്പം വേറെ എന്താ ചെയ്യാൻ, മമ്മിയാണെങ്കിൽ അവിടെ കപ്പയൊക്കെ പുഴുങ്ങാനായിട്ട് ഇങ്ങനെ റെഡിയാക്കാണ് കേട്ടോ. പപ്പായാണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നേ താഴത്തെ പറമ്പിൽ മൂന്നാല് ചക്കയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്, വേണമെങ്കിൽ പോയി പറിക്ക്, വേവിക്കാമല്ലോ എന്നൊക്കെ. ഇല്ലെങ്കിൽ മ്ലാവൊക്കെ വന്ന് തിന്നും കേട്ടോ, ആകെ ശല്യമാണേ. അപ്പം ഇന്ന് പറിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് വേവിക്കാമല്ലോ. എനിക്ക് വേവിച്ച് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം പച്ചയ്ക്ക് തിന്നുന്നതാണ് കേട്ടോ. ഇതേ സെയിം പോലെ തന്നെയാണ് ജാനിക്കുവേ. ജാനിക്കും പച്ചയ്ക്ക് തിന്നാനാണ് ഇഷ്ടം, വേവിച്ചത് അവൾ കഴിക്കത്തേയില്ല. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ താഴോട്ട്.
പിന്നെ കൂമ്പൊക്കെ ആണെങ്കിൽ നിൽപ്പുണ്ട്, വാഴക്കൂമ്പൊക്കെ. അപ്പോൾ അതും പറിച്ചിട്ട് വരണം. ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അങ്ങ് ഇറങ്ങി തൊപ്പിയൊക്കെ വെച്ച് ജാനി. നല്ല വെയിലൊക്കെ ആയായിരുന്നേ. ജുവാനയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പപ്പായാണെങ്കിൽ അപ്പുറത്ത് കുറച്ചുകൂടെ മറ്റേ കുരുമുളകൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങേ സൈഡിൽ പപ്പ കുരുമുളകൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മിയും രാവിലെ കുറച്ച് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നതാണേ. ഇവിടാണെങ്കിൽ കുറേ റോബസ്റ്റായുടെ പഴമൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ജാനിയാണെങ്കിൽ അവിടെ മറ്റേ പുല്ലിൻ്റെ അവിടുത്തെ ഏതാണ്ടൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ മമ്മിയാണെങ്കിൽ മേളിൽ കൂമ്പ് പറിക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കുവാണേ. മുമ്പ് രണ്ട് കൂമ്പെങ്ങാണ്ട് പറിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പപ്പയാണെങ്കിൽ ഇന്നാളി രണ്ട് മൂന്ന് മാസം മുമ്പ് നട്ട കൊടിയൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ടു കേട്ടോ. ഞാനാണെങ്കിൽ ജുവാനയുടെ തലയിൽ ഇടാനായിട്ട് വെയിലായതുകൊണ്ടേ ടവലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മിയാണെങ്കിൽ ചക്കയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണേ. കുറേ വലിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു കേട്ടോ. കമ്പയിലങ്ങാണ്ട് പിടിച്ചായിരുന്നു സത്യം പറഞ്ഞാൽ വലിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ചക്കയില ഇപ്പം കിട്ടി, ഒരു വലി വലിച്ച് താഴെ വീണിട്ടുണ്ട് കേട്ടോ. ഒരു ചക്കയെ പറിച്ചിട്ടുള്ളായിരുന്നേ, ബാക്കിയൊന്നും വിളഞ്ഞിട്ടില്ലെന്ന് വിചാരിച്ച് ഒരെണ്ണേ പറിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ബാക്കിയൊക്കെ വിളഞ്ഞതുമായിരുന്നു കേട്ടോ. പിന്നെ അത് പറിച്ചില്ല. അങ്ങനെ ഒരെണ്ണം പൊക്കിക്കൊണ്ടിങ്ങ് പോകുന്നു, രണ്ട് കൂമ്പൊക്കെ പറിച്ച്.